തലശ്ശേരി മത്സ്യ മാർക്കറ്റിന് സമീപത്ത് തുറമുഖ വകുപ്പിന്റെ അധീനതയിലുള്ള കെട്ടിടത്തിലെയും പരിസരത്തെയും മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിക്ക് തുടക്കമായി. ജനകീയ പങ്കാളിത്തത്തോടെയാണ് ശുചീകരണം. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി മത്സ്യ മാർക്കറ്റിന് സമീപം തുറമുഖ വകുപ്പ് ജീവനക്കാർക്ക് താമസിക്കുന്നതിനായി പണിത ഇരുനില കെട്ടിടവും പരിസരവും കാടുമൂടി ലഹരി മാഫിയയുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഒപ്പം വിവിധ ഭാഗങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ കൊണ്ടുതള്ളാനുള്ള ഇടമായും ഇവിടം മാറി. വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും മാലിന്യ നിക്ഷേപം ഇടയാക്കിയിരുന്നു. നിരന്തരമായ ആവശ്യങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് കേന്ദ്രം ശുചീകരിക്കാൻ ഏവരും ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങിയത്. നഗരസഭയുടെ നേതൃത്വത്തിൽ പോർട്ട് ഉദ്യോഗസ്ഥർ, പോലീസ്, എൻ സി സി, മത്സ്യത്തൊഴിലാളികൾ, നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ ഉൾപ്പെടെ ബഹുജന പങ്കാളിത്തത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ശുചീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
അധീനതയിലുള്ള ഈ ഒരു കെട്ടിടം പണി കഴിപ്പിച്ചിട്ടുള്ള വളരെ കാലമായിട്ട് ഇവിടെ ആളുകൾ ഉപയോഗിക്കാത്ത തരത്തിലേക്ക് വന്നപ്പോഴാണ് ഇവിടെ ഇത്തരത്തിൽ മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ളൊരു സ്ഥലമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിത് വൃത്തിയാക്കുന്നതോടുകൂടി വിവിധ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകളുടെയൊക്കെ സഹായത്തോടെയാണ് ഇത് വൃത്തിയാക്കുന്നത്. അപ്പോൾ അതിനുശേഷം പോർട്ട് അത് വളരെ കാര്യമായി തന്നെ അതിന്റെ സൗന്ദര്യത്തോടു കൂടി സംരക്ഷിക്കാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നാണ് അവർ തന്നിട്ടുള്ള നേരത്തെ തന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ അതിനു വേണ്ടി, അത് സാധ്യമാക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും സഹായിക്കണം. കാരണം ഇതൊരു വലിയ മെയിൻ മാർക്കറ്റിന്റെ അടുത്താണ്. ഇവിടെ ഇത്തരത്തിലുള്ള വൃത്തികേടുകളും അതുപോലെ തന്നെ മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കുമ്പോൾ അത് പരിസരത്തുള്ള എല്ലാ ആളുകളുടെയും ആരോഗ്യത്തെയും അതുപോലെ തന്നെ മാനസികമായ പ്രവർത്തനങ്ങൾക്കൊക്കെ വിഘാതം സൃഷ്ടിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ളൊരു നല്ല കൂട്ടായ്മക്ക് എല്ലാവരും പങ്കാളികളായിക്കൊണ്ട് ഈ സ്ഥലം നല്ല സൗന്ദര്യത്തോടു കൂടി തന്നെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ്.
തലശ്ശേരി sub collector Karthik Panigrahi, A S P P B Kiran, C I Biju Prakash, ward councillor Faisal Punathil, clean city manager N Bindumol തുടങ്ങിയവർ സംബന്ധിച്ചു. ശുചീകരണ പ്രവൃത്തിക്ക് ശേഷം പോർട്ട് ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് സ്ഥലം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനം. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.